കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നുണ്ടായ ദാരുണമായ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. ഈ പ്രയാസകരമായ സമയത്ത് സർക്കാർ എല്ലാ പിന്തുണയും സഹായവും കുടുംബത്തിന് നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. ദുരന്തത്തിൽപ്പെട്ട കുടുംബത്തിന് സർക്കാർ താങ്ങും തണലുമായി എപ്പോഴും കൂടെയുണ്ടാകുമെന്ന് മന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിർഭാഗ്യകരമായ അപകടമുണ്ടായത്. ആശുപത്രി കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീഴുകയായിരുന്നു. ഈ അപകടത്തിൽപ്പെട്ടാണ് ബിന്ദു മരണത്തിന് കീഴടങ്ങിയത്. ഈ സംഭവം സംസ്ഥാനത്തുടനീളം വലിയ ഞെട്ടലും ദുഃഖവും ഉളവാക്കിയിരുന്നു. മന്ത്രി വീണ ജോർജ് ബിന്ദുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. ബിന്ദുവിന്റെ മാതാപിതാക്കളെയും മറ്റ് ബന്ധുക്കളെയും കണ്ട മന്ത്രി അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. അപകടം നടന്ന ഉടൻ തന്നെ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിച്ചിരുന്നതായി മന്ത്രി കുടുംബത്തെ അറിയിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് മന്ത്രി ഖേദപൂർവ്വം കൂട്ടിച്ചേർത്തത്. ഈ വിഷയത്തിൽ സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് ഇടപെടുന്നത് എന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
അത്യന്തം ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. വളരെ ഹൃദയഭേദകമായിട്ടുള്ളൊരു സംഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബത്തിൻ്റെ ദുഃഖം എൻ്റെ ദുഃഖമാണ്. ഞാൻ പ്രിയപ്പെട്ട ബിന്ദുവിൻ്റെ ഭർത്താവ് കൃഷ്ണജി ചേട്ടനുമായിട്ട് കൃഷ്ണജി ചേട്ടനെ കണ്ടു, അമ്മയെ കണ്ടു, മക്കളെ കണ്ടു. എല്ലാ തലത്തിലും സർക്കാർ പൂർണ്ണമായിട്ട് ഉണ്ടാകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ അത് ഉണ്ടാകും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മന്ത്രിസഭാ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് പ്രഖ്യാപിക്കും. അതിനപ്പുറം സർക്കാർ ഈ കുടുംബത്തിൻ്റെ ഒപ്പം പൂർണ്ണമായിട്ടുണ്ടാകും. അതപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ്. അത് ഈ ഇന്നും ആ കാര്യം ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും.
അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനും സമഗ്രമായ അന്വേഷണം നടത്താൻ സർക്കാർ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സമിതി അപകടത്തിന്റെ എല്ലാ വശങ്ങളും വിശദമായി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ കർശന നടപടികൾ സർക്കാർ സ്വീകരിക്കും. അപകടത്തിൽ മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് എല്ലാവിധ നിയമപരമായ സഹായങ്ങളും അർഹമായ നഷ്ടപരിഹാരവും നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. ബിന്ദുവിന്റെ കുടുംബത്തിന് ഭാവിയിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്ന് മന്ത്രി ഉറപ്പു നൽകി കഴിഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനെക്കുറിച്ചും മന്ത്രി സംസാരിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആശുപത്രി കെട്ടിടങ്ങളുടെ ഘടനാപരമായ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഉടനടി നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നുമാണ് മന്ത്രി ആവർത്തിച്ചത്. ഈ ദുരന്തം ഒരു പാഠമായി കണ്ട് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ കെട്ടിടങ്ങളുടെയും പ്രത്യേകിച്ച് ആശുപത്രികളുടെയും സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. ബിന്ദുവിന്റെ കുടുംബത്തിന് താങ്ങും തണലുമായി സർക്കാർ കൂടെയുണ്ടെന്നും കുടുംബത്തിന് എല്ലാ നീതിയും ഉറപ്പാക്കുമെന്നും മന്ത്രി വീണ ജോർജ് പ്രസ്താവിച്ചു.